ഗീതാ ജയന്തി ദിനമായ ഇന്ന് ഗുരുവായൂരിൽ ഗോലോകം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗീതാ ചക്രവ്യൂഹ് 2023 മത്സരത്തിൽ വൈഷ്ണവി ജി ഷേണായി, അനഘ വി.കെ, ശ്രീ രഞ്ജിനി പി എന്നിവർ വിജയികളായി. ഭഗവത്ഗീതയുടെ പ്രചരണാർത്ഥം ഗോലോകം ട്രസ്റ്റ് ഗുരുവായൂർ ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി 15 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓൺലൈനായി സംഘടിപ്പിച്ച ഗീതാ ചക്രവ്യൂഹ് 2023 മത്സരത്തിൽ വൈഷ്ണവി ജി ഷേണായി, അനഘ വി.കെ, ശ്രീരഞ്ജിനി പി എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനത്തിന് അർഹരായി. ഗോലോകം ട്രസ്റ്റ് ഫൗണ്ടർ പരിവ്രജകാചാര്യ ആചാര്യ പാദതീർത്ഥ ശ്രീ ഭക്തി സുദർശനൻ സ്വാമി മഹാരാജിന്റെ ഫേസ്ബുക്ക് പേജ് വഴി ഓൺലൈനായി നടത്തിയ 5 ഗീതാ ക്ലാസുകളെയും ഗീതാ ജയന്തി ദിനത്തിൽ ഗുരുവായൂരിൽ വെച്ച് നടത്തിയ അവസാന റൗണ്ട് മത്സരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വിജയികളെ കണ്ടെത്തിയത്. പരീക്ഷയിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലെയും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പരീക്ഷയിൽ വിജയിച്ചവർക്ക് ഒന്നാം സമ്മാനമായി 1 ലക്ഷം രൂപയും ട്രോഫിയും, രണ്ടാം സമ്മാനമായി 50,000 രൂപയും, മൂന്നാം സമ്മാനമായി 25,000 രൂപയും, ഫൈനൽ റൗണ്ടിലെത്തിയ 11 പേർക്ക് 2500 രൂപ വീതവും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ഭഗവത്ഗീതയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ഗോലോകം ട്രസ്റ്റ് ഫൗണ്ടർ ആചാര്യ പാദതീർത്ഥ ശ്രീ ഭക്തി സുദർശനൻ സ്വാമിയുടെ നേതൃത്വത്തിൽ നടന്ന മത്സര പരീക്ഷയ്ക്ക് ട്രസ്റ്റ് അംഗങ്ങളായ ലീന കുമാർ, വിനു കുമാർ, ടി.കെ. സനീഷ്, സുനിത ഉണ്ണി, സദീന വി.എൻ., നളിനി, കെ.എൻ. സരോജ എന്നിവർ നേതൃത്വം നൽകി.